നമസ്കാരം, ഞാൻ doctor Vinod Paul, Little Flower ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് കൺസൾട്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. ഇന്ന് ഞാൻ ബ്രോങ്കിയൽ ആസ്തമ ഇൻ ചിൽഡ്രൻ അതിനെക്കുറിച്ചായിരിക്കും ഇന്ന് സംസാരിക്കാം. ആസ്തമയെക്കുറിച്ച് പറയുമ്പോൾ പേരൻസിന് പൊതുവെയുള്ള ചില സംശയങ്ങളുണ്ട്. എത്രയും കുഞ്ഞു കുട്ടിക്ക് ആസ്തമയോ? ആസ്തമ ഒരു ഇൻഫെക്ഷൻ അല്ല, അത് ഒരു ഹൈപ്പർ റിയാക്റ്റീവ് കണ്ടീഷനാണ് കുട്ടിക്ക്. അതായത് നമുക്ക് സാധാരണ ഉണ്ടാകുന്ന പോലെ ന്യൂമോണിയ പോലത്തെ ഒരു അസുഖമല്ല. അത് ശ്വാസനാളങ്ങളിൽ, അതായത് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ശ്വാസം കൊണ്ടുപോകുന്ന നമ്മുടെ ശ്വാസനാളങ്ങളിൽ ഒരു അലർജി പോലെ, നമുക്ക് സ്കിന്നുമേ ഉള്ള ഒരു അലർജി പോലെ ശ്വാസനാളങ്ങളിൽ ഉള്ള ഒരു ഹൈപ്പർ റിയാക്ടിവിറ്റിയാണ്. ചിലപ്പോൾ പൊടിയോടാകാം, അല്ലെങ്കിൽ പുകയോടാകാം, ചിലപ്പോൾ തണുത്ത കാറ്റിനോടാകാം, ചിലപ്പോൾ ഏതെങ്കിലും പുകയോടായിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ട്രിഗർ വരുമ്പോൾ, ചിലപ്പോൾ നമ്മുടെ സാധാരണ വരുന്ന ചില ജലദോഷ പനികളോടായിരിക്കാം, ജലദോഷത്തോടായിരിക്കാം, ആ വൈറസിനോടായിരിക്കാം. അപ്പോൾ ഇതുപോലത്തെയൊക്കെയുള്ള ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ മറ്റ് ട്രിഗേഴ്സിനോടോ നമ്മുടെ ശ്വാസനാളങ്ങൾ, ആ ആ നാളങ്ങൾ അമിതമായി ഹൈപ്പർ റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനോട് അമിതമായി പ്രതികരിക്കുന്നത് കൊണ്ട് അവിടെ ആ ശ്വാസനാളങ്ങളിൽ കുറച്ച് നീർക്കോളുണ്ടാവുകയും അതിന് പുറത്തുള്ള മസിൽസ് കുറച്ച് ചുരുങ്ങുകയും ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ഒരു സ്ട്രോ ഞെക്കുന്ന പോലെ ഈ ശ്വാസനാളങ്ങൾ ചെറുതാകും. അപ്പോൾ എന്തുണ്ടാകുമെന്ന് വെച്ചാൽ നമുക്ക് ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ഈ ഒരു അവസ്ഥയാണ് പലപ്പോഴും നമ്മൾ വീസിങ് ആയിട്ടൊക്കെ കേൾക്കുക. അതുപോലെ തന്നെ ചില ചുമകൾ, സ്പാസ്മോഡിക് കോഫ് എന്നൊക്കെ പറയുമ്പോൾ ചില ചുമയൊക്കെ ഇത് ഇതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് ആസ്തമ. കുട്ടികളിൽ ഈ ശ്വാസനാളങ്ങൾ ഓൾറെഡി വളരെ ചെറുതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയൊരു നീർക്കോൾ പോലും വന്നാലും അതിൻ്റെ വട്ടം അതിനനുസരിച്ച് സിഗ്നിഫിക്കൻ്റായിട്ട് കുറയുകയും അതിനുള്ള എയറിന് പാസ് ചെയ്യാനായിട്ടുള്ള സ്ഥലം വളരെ സിഗ്നിഫിക്കൻ്റായിട്ട് കുറയുകയും ചെയ്യും. അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന സിംറ്റംസ് ഒക്കെ കുറച്ച് കൂടുതൽ അവരിൽ കാണാം. അതുകൊണ്ട് കുഞ്ഞു കുട്ടികളിൽ hyper reactive airway disease quite common ആണ്, പ്രത്യേകിച്ച് വിൻ്റർ സീസൺസിൽ. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് അടുത്ത ചോദ്യങ്ങൾ. ഇൻഹേലേഴ്സിൻ്റെ ആവശ്യമുണ്ടോ? അത് വലിയ ഡോസല്ലേ? അത് ഉപയോഗിക്കുന്നതുകൊണ്ട് അതിനോട് ഡിപ്പെൻഡൻസ് വരുമോ? ഇതൊക്കെയാണ് പലപ്പോഴും പേരൻസിനുള്ള ചോദ്യങ്ങൾ. ഇൻഹേലേഴ്സ് ഈ പറയുന്ന അവസ്ഥയെ റിവേഴ്സ് ചെയ്യാനായിട്ടുള്ള ചില മരുന്നുകളുടെ ഒരു കംപ്രസ്ഡ് വേർഷനാണ്. അതായത് ഈ ശ്വാസനാളങ്ങൾ ചുരുങ്ങുന്ന ഒരു ഒരു സാഹചര്യം ഞാൻ പറഞ്ഞു, അതിനെ തിരിച്ച് ബ്രോങ്കോ ഡൈലേറ്റ് ചെയ്ത് അതിനെ തിരിച്ച് നോർമലായിട്ടുള്ള സൈസിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് അല്ലെങ്കിൽ സാൽബ്യൂട്ടമോൾ എന്നൊക്കെ പറഞ്ഞ ഇൻഹേലേഴ്സ്. അത് ഇമീഡിയറ്റ് ആയിട്ടുള്ള റിലീവേഴ്സായിട്ട് നമ്മൾ യൂസ് ചെയ്യും. ഈ മരുന്ന് നമുക്ക് ഓറലായിട്ട് നമ്മൾ കഴിക്കുന്ന സാൽബ്യൂട്ടമോൾ സിറപ്പും ഇതുപോലെ തന്നെ ഒരു മരുന്നാണ്. പക്ഷേ അത് നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ ബ്ലഡിലേക്ക് ചെല്ലുകയും അത് നമ്മുടെ എല്ലാ ബോഡിയുടെ എല്ലാ പാർട്സിലേക്ക് എത്തുകയും അതുപോലെ തന്നെ ശ്വാസനാളങ്ങളിലേക്ക് എത്തുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് നമ്മൾ കാണുന്നത്.
നമ്മൾ ഇൻഹേലേഴ്സ് ഉപയോഗിക്കുമ്പോഴോ ഈ മരുന്ന്, ഈ സാൽബ്യൂട്ടമോൾ എന്ന് പറയുന്ന ഈ മരുന്ന് നേരിട്ട് നമ്മുടെ ബ്രോങ്കസിലേക്കും അതുപോലെ തന്നെ എയർവേസിലേക്കും എത്തി ടാർഗറ്റഡ് ആയിട്ട് വളരെ ചെറിയ ഡോസിൽ നമ്മൾ എത്തിക്കുമ്പോൾ അവിടെ അതിൻ്റെ റിലീഫ് നമുക്ക് ഉടനടി കിട്ടും. അപ്പോൾ വളരെ സ്മോൾ ഡോസ് വളരെ ടാർഗറ്റഡ് ആയിട്ട് എത്തേണ്ടോടത്ത് മാത്രം എത്തിക്കുക, അതാണ് നമ്മൾ ഇൻഹേലേഴ്സിലൂടെ ഉദ്ദേശിക്കുക. രണ്ട് തരം ഇൻഹേലേഴ്സ് ഉണ്ട്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമീഡിയറ്റ് ആയിട്ടുള്ള റിലീഫ് തരുന്ന, വിത്തിൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് റിലീഫ് തരുന്ന സാൽബ്യൂട്ടമോൾ എന്ന് പറയുന്ന മരുന്നിൻ്റെ ഇൻഹേലേഴ്സ്. രണ്ടാമത്തെ ഒരു ടൈപ്പ് ഇൻഹേലേഴ്സ് പ്രിവെൻറ്റേഴ്സ് എന്ന് പറയും. അത് സ്മോൾ ഡോസ് ഇൻഹലേഷണൽ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് ആണ്. വളരെ ചെറിയ ഡോസിൽ ടു ഹൺഡ്രഡ് മൈക്രോഗ്രാംസിൻ്റെ അത്രയും ഡോസിലൊക്കെ അത് ശ്വാസനാളങ്ങളിലേക്കൊക്കെ എത്തിയിട്ട് ആ ശ്വാസനാളങ്ങളുടെ മസിൽസിനെ പാകപ്പെടുത്തിയെടുക്കും, ഇതുപോലെ ഹൈപ്പർ റിയാക്ട് ചെയ്യാതിരിക്കാൻ. ആൻഡ് അതുവഴി നമ്മൾ കുറച്ച് ലോങ് ആയിട്ട് ഉപയോഗിച്ച്, മേ ബി രണ്ട് മാസമൊക്കെ ഉപയോഗിച്ച് പതുക്കെ പതുക്കെ നമ്മുടെ ശ്വാസനാളങ്ങളെ പാകപ്പെടുത്തിയെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ പ്രിവെൻറ്റർ ഇൻഹേലേഴ്സ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ രണ്ട് ഇൻഹേലേഴ്സിൻ്റെ നമ്മുടെ യൂസ്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു രീതിയിലുള്ള ആഡ്വേഴ്സ് എഫക്ട്സോ അല്ലെങ്കിൽ ഡിപ്പെൻഡൻസോ അല്ലെങ്കിൽ അതില്ലാതെ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു അവസ്ഥയില്ല. അത് ആണ് ഏറ്റവും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി. പിന്നെ ആസ്തമ പകരുന്ന ഒരു അസുഖമല്ല. പലപ്പോഴും പലർക്കുമുള്ള ഒരു ചോദ്യമാണ്, അപ്പൂപ്പന് ആസ്തമ ഉണ്ടായിരുന്നു, അത് എനിക്ക് പകർന്നതാണോ എന്നുള്ള സംശയങ്ങളൊക്കെ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. ആസ്തമ പകരുന്ന ഒരു അസുഖമല്ല, അതൊരു ഇൻഫെക്ഷൻ അല്ല, that is a hyper reactivity. അപ്പോൾ അത് ഒരു ജനറ്റിക് ആയിട്ടുള്ളൊരു പ്രീ ഡിസ്പോസിഷൻ ഉണ്ടായിരിക്കാം. അതായത് മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടികൾക്ക് അത് ഒരു ജനറ്റിക് പ്രീ ഡിസ്പോസിഷൻ വന്നേക്കാം. ആ കുട്ടികൾ ഒരു ഈ പറയുന്ന ട്രിഗേഴ്സ് ഉള്ള ഒരു എൻവയൺമെൻറ്റിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ ആ കുട്ടികൾ പൊടിയും പുകയും തണുത്ത കാറ്റും തണുത്ത കാലാവസ്ഥയിലൊക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ അമിതമായിട്ടുള്ള പൂപ്പൽ ഉള്ള ഒരു സ്ഥലത്ത്, ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് ആ ജനറ്റിക് പ്രീ ഡിസ്പോസിഷൻ ഉള്ളത് കൊണ്ട് അവരുടെ എയർവേസ് ആ രീതിയിൽ ഹൈപ്പർ റിയാക്ട് ചെയ്തേക്കാം. പക്ഷേ ഇത് പകരുന്ന ഒരു അസുഖമല്ല.